സഹോദരന്മാരെ, സഹോദരികളെ, ജീവിതത്തിൽ കഴിവിൻ്റെ പരമാവധി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുകയും അള്ളാഹുവിന് ഇഷ്ടമുള്ള പ്രവർത്തനങ്ങൾ പരമാവധി ജീവിതത്തിൻ്റെ ഭാഗമാക്കി അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത പ്രവർത്തനങ്ങളിൽ നിന്ന് ക്ഷമയോടുകൂടി പരമാവധി മാറി നിന്നുകൊണ്ട് നല്ല മനുഷ്യരായി ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും നമ്മുടെ എല്ലാം പരലോക രക്ഷയ്ക്ക് വേണ്ടി ആമുഖമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. മരണപ്പെടുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള സൗഭാഗ്യം റഹ്മാനും റഹീമുമായ റബ്ബ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. പുതിയ ഒരു ഹിജ്റ വർഷത്തിലേക്ക് നാം പ്രവേശിക്കാനിരിക്കുകയാണ്. പരിശുദ്ധി, പവിത്രത എന്നൊക്കെ അർത്ഥം വരുന്ന മുഹറമാണ് അറബി മാസങ്ങളിലെ ഒന്നാമത്തെ മാസം. ഈ മാസത്തിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഏറെ പവിത്രതയോടെ ഏറെ പരിശുദ്ധിയോടുകൂടിയാണ് മുഹറമിന്റെ ഓരോ ദിനങ്ങളെയും അതിൻ്റെ സൂക്ഷ്മതയെ ഉൾക്കൊണ്ടുകൊണ്ട് നാം ജീവിക്കേണ്ടതുണ്ട്. പലപ്പോഴായി നാം സൂചിപ്പിച്ചതുപോലെ പവിത്രമായ നാല് മാസങ്ങളെക്കുറിച്ച് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചു തരുന്നുണ്ട്. ദുൽഹിജ്ജ എന്ന പവിത്രമായ മാസത്തിൽ നിന്ന് മുഹറം എന്ന ഒരു പവിത്രമായ മാസത്തിലേക്കുള്ള സഞ്ചാരം, അങ്ങനെ ഒരു പുതിയ വർഷത്തെ അള്ളാഹുവിന്റെ കണക്കിൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരു വർഷം കഴിഞ്ഞു പോകുന്ന, കഴിയാനിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളെല്ലാം നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ ഒരു വർഷത്തെ പരിശുദ്ധിയോടെയും പവിത്രതയോടെയും കൂടി സ്വീകരിക്കണമെന്നതാണ് ഇസ്ലാമിന്റെ മാനം. ഒരു വയസ്സ് കൂടുമ്പോൾ, ഒരു വർഷം കൂടി നമ്മുടെ ജീവിതത്തിൽ നിന്ന് പൊഴിഞ്ഞു പോകുമ്പോൾ അതിലാഘോഷിക്കുകയും ആർമാദിക്കുകയും ചെയ്യുക എന്നത് ഇസ്ലാമികമായ സമീപനമല്ല. അതൊക്കെ പുതിയ കാലത്ത് ഈ സോഷ്യൽ മീഡിയകളുടെ വളർച്ചയിൽ പ്രത്യേകിച്ചും ഷോർട്സിന്റെയും റീൽസിന്റെയും ഒക്കെ കാലത്ത് നമ്മൾ ജീവിതത്തിൽ കുറച്ച് കഷ്ടപ്പെട്ടാലും മറ്റുള്ളവർ നമ്മൾ സന്തോഷിച്ച് ജീവിക്കുകയാണ് എന്ന് വിചാരിച്ചോട്ടെ എന്ന ഒരു കാഴ്ചപ്പാടിൽ നിന്നാണ് എല്ലാം ആഘോഷമാക്കുന്ന ഒരു സമീപനം സമൂഹത്തിൽ വളർന്നു വരുന്നത്.
ആ ആഘോഷമാക്കുന്നതിൽ അതിൽ മതപരമായ വല്ല അർത്ഥവുമുണ്ടോ, മതപരമായ വല്ല സ്വീകാര്യതയുണ്ടോ എന്നൊന്നും കൂടുതൽ ആളുകളും അങ്ങനെ ചിന്തിക്കാറില്ല. അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും അതിന് മതപരമായ അർത്ഥമുണ്ടോ, മതപരമായ മാനമുണ്ടോ എന്നൊക്കെ ഓരോന്നിനും ആലോചിച്ചു കഴിഞ്ഞാൽ ഈ ദുനിയാവിൽ ജീവിക്കാൻ കഴിയില്ല എന്നാണ് പലപ്പോഴും ആളുകൾ പറയാറുള്ളത്. അതുകൊണ്ട് പുതിയ ഒരു വർഷത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഒരു വർഷം നമ്മുടെ ജീവിതത്തിൽ നിന്ന് അവസാനിച്ചു എന്നതാണ് നമ്മൾ നമ്മളോടത് പറയുന്നത്. നാൽപ്പത്തൊൻപത് വയസ്സുവരെ ജീവിച്ച ഒരാൾ ഒരു വർഷം കൂടി കഴിഞ്ഞാൽ അൻപതാമത്തെ വയസ്സിലേക്കാണ് പ്രവേശിക്കുന്നത്. അയാളുടെ ആയുസ് അൻപത് വയസ്സും മൂന്ന് മാസവുമാണെങ്കിൽ ഇനി മൂന്ന് മാസം കൂടി ഈ ദുനിയാവിൽ ജീവിക്കുകയുള്ളൂ എന്നതിൽ പ്രത്യേകമായ ഒരു ആഘോഷത്തിന് യാതൊരു അർത്ഥവുമില്ല. യഥാർത്ഥത്തിൽ അതൊരു വിഡ്ഢിത്തമാണ്. അതുകൊണ്ട് തന്നെ പുതിയ ഒരു വർഷത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സൂക്ഷ്മതയും ശ്രദ്ധയും അധികരിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് പുതിയ ഒരു വർഷത്തെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുണ്യമുള്ള, ശ്രേഷ്ഠതയുള്ള, പവിത്രതയുള്ള ഒരു മാസമാക്കിയത്. മുഹറമിന്റെ ദിനങ്ങളെ, മുഹറം മാസത്തെ പവിത്രമാക്കാനുള്ള കാരണം, ഒരു വർഷം കഴിഞ്ഞു പോകുമ്പോൾ കൂടുതൽ സൂക്ഷ്മതയുള്ള ഒരു ചിന്തയിലേക്ക് മനുഷ്യൻ വരേണ്ടതുണ്ട് എന്നതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെ ജീവിതത്തെക്കുറിച്ച് ചില പ്ലാനിങ്ങുകളും കാഴ്ചപ്പാടുകളും നമുക്ക് ആവശ്യമാണ്. നമുക്ക് ഐഹികമായ, ഭൗതികമായ, ദുനിയവിയായ കാര്യങ്ങളിൽ നമുക്ക് കുറെ കാഴ്ചപ്പാടുകളുണ്ട്. പ്രായമാകുന്നതിനനുസരിച്ച് ആരോഗ്യത്തെക്കുറിച്ച് ആളുകൾക്ക് നല്ല കാഴ്ചപ്പാടുണ്ട്. ആരോഗ്യകരമായി രാവിലെ എഴുന്നേറ്റാൽ എന്ത് ചെയ്യണം, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതുകൊണ്ട് ലഭിക്കുന്ന ഗുണമെന്താണ്, ബെനിഫിറ്റ് എന്താണ്, ഇതിനെക്കുറിച്ചൊക്കെ ഓരോ സാധാരണക്കാരനും വീഡിയോകൾ കേട്ടും പുസ്തകങ്ങൾ വായിച്ചും പഠിക്കാൻ തുടങ്ങി. പ്രായമാകും തോറും നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ച് നമുക്കൊരു ആലോചനയും ചിന്തയും ഉണ്ടാകും. നടക്കാൻ പോകുന്ന ആളുകളുണ്ടാകും, ജിമ്മിലേക്ക് പോകുന്ന ആളുകളുണ്ടാകും, ഷട്ടിൽ കളിക്കാൻ വേണ്ടി പോകുന്ന ആളുകളുണ്ടാകും. ഇതൊക്കെ നല്ലതാണ്, ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ പ്രായമാകുമ്പോൾ വന്നു ചേരുന്ന രോഗങ്ങൾ, അതിന് ഗുളിക കഴിക്കേണ്ടത്, അതിന് വേണ്ട എക്സസൈസ്, ഈ കാര്യങ്ങളിലൊക്കെ നമുക്ക് ധാരണയുണ്ടാകും. ഈ കാര്യങ്ങളിലൊക്കെ ധാരണയുണ്ടാകുന്നതോടുകൂടെ തന്നെ നമ്മൾ എങ്ങനെ ശ്രദ്ധിച്ചാലും അവസാനിക്കുന്ന ഒരു ലോകമാണ് ഈ ലോകം. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ നിന്നും ഒരു വർഷം കഴിഞ്ഞുപോയി. അതുകൊണ്ട് എൻ്റെ പാരത്രികമായ ലോകത്തെക്കുറിച്ചും എനിക്ക് ചില കാഴ്ചപ്പാടുകൾ ഉണ്ടാകേണ്ടതുണ്ട്, എനിക്ക് ചില ആലോചനകൾ ഉണ്ടാകേണ്ടതുണ്ട്. ഞാൻ രാവിലെ നടക്കാൻ പോകുന്നതിന്റെ മുൻപ് ഞാൻ ചെല്ലേണ്ട സ്ഥലമാണ് പള്ളി. ആ പള്ളിയിൽ പോയി നമസ്കരിച്ച് ഞാൻ എൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കാൻ വേണ്ടി പോകുമ്പോഴാണ് ഇരു ലോകത്തെക്കുറിച്ചുമുള്ള ആലോചനയുള്ളവനായി ഒരു വിശ്വാസി മാറുന്നത്. അതല്ലെങ്കിലോ അയാൾക്ക് ഈ ദുനിയാവിന്റെ കാര്യത്തിൽ മാത്രമാണ് ആലോചന.
അപ്പൊ രണ്ട് ലോകത്തും ആരോഗ്യകരമായി, സന്തോഷകരമായി, പ്രയാസങ്ങളില്ലാതെ ആനന്ദകരമായി ജീവിക്കേണ്ടതുണ്ട് എന്ന കാഴ്ചപ്പാട് നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ നാം യഥാർത്ഥ വിശ്വാസിയായി തീരുന്നത്. നല്ല കാലം എന്നത്, ആരോഗ്യമുള്ള കാലം എന്നത്, സമ്പത്തുള്ള കാലം എന്നത്, സൗകര്യമുള്ള കാലം എന്നത് അത് അടിച്ചു പൊളിക്കാനുള്ള കാലമാണ് എന്നതും, എന്നാൽ ആരോഗ്യം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഒരു ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ, ഭാര്യ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ, സ്വന്തം മകനൊരു ഓപ്പറേഷൻ വന്നു കഴിഞ്ഞാൽ, അപ്പോൾ വളരെ സാധുവായി വളരെ ഇഖ്ലാസോടുകൂടി കൈയുയർത്തേണ്ടവനാണ് എന്ന ബോധവും ശരിയല്ല. നല്ല കാലം അടിച്ചു പൊളിക്കാൻ മാത്രമുള്ള കാലമല്ല. നല്ല കാലം ആരോഗ്യമുള്ള കാലം, നല്ല സമ്പത്തുള്ള കാലം, നല്ല സൗകര്യമുള്ള കാലം, നല്ല സമയമുള്ള കാലം. ആ കാലം അള്ളാഹുവിലേക്ക് അടുക്കാൻ കൂടിയുള്ള കാലമാണ്. അതല്ലെങ്കിൽ അങ്ങനെയാകണം. വിശുദ്ധ ഖുർആനിൽ യൂനുസ് നബി അലൈഹിസ്സലാമയെ കുറിച്ചുള്ള ചരിത്രം സൂചിപ്പിക്കുന്നുണ്ട്. യൂനുസ് നബി അലൈഹിസ്സലാമയെ അള്ളാഹു നീനവ എന്ന പ്രദേശത്തേക്ക് പ്രബോധകനായി, പ്രവാചകനായി അള്ളാഹു പറഞ്ഞയക്കുകയാണ്. ഒരുപാട് കാലം ആ ജനങ്ങളെ യൂനുസ് നബി അലൈഹിസ്സലാം അവരോട് പ്രബോധനം ചെയ്തു. പക്ഷെ ആ പ്രബോധനത്തെ ഉൾക്കൊള്ളാൻ ആ സമൂഹം തയ്യാറായില്ല. അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം ആ നാട്ടിൽ നിന്ന് തിരിച്ചു പോന്നു. അള്ളാഹുവിന്റെ അനുവാദത്തോടു കൂടിയാണ് പ്രബോധനത്തിന് വേണ്ടി പോകുന്നത്. എന്നാൽ അള്ളാഹുവിന്റെ അനുവാദത്തോടു കൂടിയല്ല പ്രബോധനം അവസാനിപ്പിച്ച് തിരിച്ചു വരുന്നത്. തിരിച്ചു വരുന്ന സമയത്ത് വിശുദ്ധ ഖുർആനിലെ സൂറത്തു സ്വാഫാത്തിലൂടെ അള്ളാഹു നമുക്ക് വിശദീകരിച്ചു തരുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. ചരിത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ ചരിത്രമെന്ന് വിചാരിക്കും. ഒരു യാഥാർത്ഥ്യമുണ്ട്, സംഭവിച്ച ഒരു കാര്യം. അതാണല്ലോ ഖുർആനിൽ പറയുക. ആ സംഭവിച്ചത്, അദ്ദേഹം ആ നാടിനെ ഉപേക്ഷിച്ച് അവിടെയുള്ള ആളുകൾ ഇനി നന്നാകില്ല എന്ന് തീരുമാനിച്ച് അള്ളാഹുവിന്റെ അനുവാദമില്ലാതെ അദ്ദേഹം തിരിച്ചു പോന്നു. തിരിച്ചു പോരുന്നത് ഒരു കപ്പലിലാണ്, സാഗരത്തിലൂടെയാണ്, കടലിലൂടെയാണ് സഞ്ചരിക്കുന്നത്. സഞ്ചരിച്ചപ്പോ കപ്പൽ ആടി ഉലയാൻ തുടങ്ങി. കപ്പലിൽ നിന്ന് ഒരാളെ എടുത്ത് പുറത്തേക്കിട്ടാലേ ആ കപ്പൽ സുഖകരമായി സഞ്ചരിക്കുകയുള്ളൂ. അവിടെ നറുക്കിട്ടു. ഇതൊക്കെ ഖുർആൻ വിശദീകരിക്കുന്നതാ. ഒരാളെ ആരെ പുറത്തിടണം? നറുക്ക് വീണത് യൂനുസ് നബി അലൈഹിസ്സലാമക്കാണ്. അദ്ദേഹത്തെ പുറത്തിട്ടു. ഖുർആൻ പറയുകയാണ്, ഫൽതഖമഹുൽ ഹൂതു വഹുവ മുലീം.
ആക്ഷേപാർഹനായ യൂനുസ് നബി അലൈഹിസ്സലാമയെ മത്സ്യം വിഴുങ്ങി. വഹുവ മുലീം, ആക്ഷേപാർഹനാണ്. എന്താണ് ആക്ഷേപം? അള്ളാഹുവിന്റെ അനുവാദമില്ലാതെയാണ് നീനവ എന്ന പ്രദേശത്ത് നിന്ന് യൂനുസ് നബി അലൈഹിസ്സലാം തിരിച്ചു വരുന്നത്. മത്സ്യം വിഴുങ്ങി. ശേഷം ഖുർആനിൽ കുറച്ച് ആയത്തുകളുണ്ട്. സൂറത്ത് സ്വാഫാത്ത് നമ്മളിങ്ങനെ വായിച്ചാൽ നമുക്കതിന്റെ അർത്ഥം പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയും. ഒരായത്ത് എന്താണെന്നറിയോ? ഫലൗല അന്നഹു കാന മിനൽ മുസബ്ബിഹീൻ, ഫലൗല അന്നഹു കാന മിനൽ മുസബ്ബിഹീൻ. അദ്ദേഹം അള്ളാഹുവിന് തസ്ബീഹ് അർപ്പിച്ചിരുന്ന നല്ല കാലത്ത് നല്ല മനുഷ്യനായി യൂനുസ് നബി അലൈഹിസ്സലാം ജീവിച്ചില്ലായിരുന്നുവെങ്കിൽ ലലബിത ഫീ ബത്നിഹി ഇലാ യൗമി യുബ്അസൂൻ, അന്ത്യനാൾ വരെ ആ മീനിന്റെ, ആ മത്സ്യത്തിന്റെ വയറ്റിൽ യൂനുസ് കഴിഞ്ഞുകൂടുമായിരുന്നു. അതാണ് ആയത്ത്. ഫലൗല അന്നഹു കാന മിനൽ മുസബ്ബിഹീൻ. യൂനുസ് നബി അലൈഹിസ്സലാം ആ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെടാനുണ്ടായ കാരണം എന്താണ്? അതാണ് ഖുർആൻ പറഞ്ഞത്, നല്ല കാലം, അദ്ദേഹത്തിന്റെ ആരോഗ്യമുള്ള കാലം, അദ്ദേഹത്തിന് സൗകര്യമുള്ള കാലം, അദ്ദേഹം അള്ളാഹുവിന് തസ്ബീഹ് അർപ്പിച്ചിരുന്ന, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചിരുന്ന ഒരു മനുഷ്യനായിരുന്നു, ഒരു പ്രവാചകനായിരുന്നു. അതിൽ വലിയ സന്ദേശമുണ്ട്. എന്താണ് അതിലെ സന്ദേശം? ഇതുപോലെ ഇതുപോലെ സാഗരത്തിൽ അകപ്പെട്ട ഒരാളാണ് ആര്? ഫിർഔൻ. ഇതുപോലെ സാഗരത്തിൽ ഹത്താ ഇദാ അദ്റകഹുൽ ഗർഖ്, ഫിർഔൻ ആ ചെങ്കടലിൽ ഇങ്ങനെ മുങ്ങിത്താഴുന്ന അവസ്ഥയിൽ ഖാല, ഫിർഔൻ പറഞ്ഞു, ആമൻതു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലദീ ആമൻതു ബിഹി ബനു ഇസ്രായീൽ വഅന മിനൽ മുസ്ലിമീൻ. ഫിർഔൻ, നമ്മുടെ നാട്ടിലൊക്കെ ആളുകൾ പലപ്പോഴും ഇങ്ങനെ എന്ത് പടച്ചോൻ, എന്ത് പരലോകം, എന്ത് പള്ളി, എന്ത് നമസ്കാരം എന്നൊക്കെ ഡമ്പടിച്ച് കിബിർ നടിച്ച് നടക്കുന്നില്ലേ? അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാണ് ഉന്നതനായ രക്ഷിതാവെന്ന് പറഞ്ഞ ഫിർഔൻ ചെങ്കടലിൽ മുങ്ങിത്താഴുന്ന അവസ്ഥയിൽ പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലദീ ആമൻതു ബിഹി ബനു ഇസ്രായീൽ, നീയല്ലാതെ ഒരാരാധ്യനില്ല റബ്ബേ. ബനു ഇസ്രായീലരിൽ വിശ്വസിച്ച ബനു ഇസ്രായീലരിൽ വിശ്വസിച്ച ആ റബ്ബിൽ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. വ അന മിനൽ മുസ്ലിമീൻ, ഞാൻ സട്ടാവല്ല എന്ന് മാത്രമല്ല, ഞാൻ നിന്നിൽ കീഴൊതുങ്ങുന്നവനായ ഒരു മുസ്ലിമാണ്. എന്താ അള്ളാന്റെ മറുപടി? അൽ ആൻ ഖദ് അസൈത ഖബ്ലു വ കുൻത മിനൽ മുഫ്സിദീൻ. അൽ ആൻ, ഇപ്പോഴാണല്ലേ പറയാൻ കണ്ട സമയം. ഖദ് അസൈത ഖബ്ലു വകുൻത മിനൽ മുഫ്സിദീൻ, മുൻപ് നീ ധിക്കാരിയായി കുഴപ്പമുണ്ടാക്കുന്നവനായി ജീവിച്ചവനായിരുന്നുവല്ലോ എന്നാണ് അള്ളാഹുവിന്റെ മറുപടി. ഞാൻ സൂചിപ്പിച്ചത്, പുതിയ ഒരു വർഷത്തെ നാം സ്വീകരിക്കുമ്പോൾ അള്ളാഹുവിന്റെ അടുക്കൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പുതിയ ഒരു വർഷം അവസാനിക്കുമ്പോൾ ശ്രദ്ധയോടുകൂടിയുള്ള ജീവിതമുണ്ടാക്കുക എന്നത് ബുദ്ധിയുള്ള മനുഷ്യന്റെ ലക്ഷണമാണ്. ഈ ലോകവും വേണം, പരലോകവും വേണം. ഇവിടെയും സമാധാനം വേണം, അവിടെയും സമാധാനം വേണം. ഇവിടെയും സ്വസ്ഥത വേണം, അവിടെയും സ്വസ്ഥത വേണം. അതിന് ദുനിയാവിനെ കുറിച്ച് പ്ലാൻ ചെയ്യുന്നത് പോലെ ശരീരം നന്നാക്കുവാൻ നാം പ്ലാൻ ചെയ്യാറുണ്ട്, വീടുണ്ടാക്കാൻ നാം പ്ലാൻ ചെയ്യാറുണ്ട്, മക്കളെ പഠിപ്പിക്കാൻ നാം പ്ലാൻ ചെയ്യാറുണ്ട്, വിവാഹത്തിനു വേണ്ടി ചെറുപ്പക്കാർ പ്ലാൻ ചെയ്യാറുണ്ട്. ഇതുപോലെ പരലോക ജീവിതത്തിന് വേണ്ടി പ്ലാൻ ചെയ്യുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ ചില മനുഷ്യരെ കുറിച്ച് പറയുന്നത് ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും, അവരുടെ മരണം, അവരുടെ വിചാരണ അവരുടെ അടുത്തെത്തിക്കഴിഞ്ഞു. പക്ഷേ വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിദൂൻ, അവർ ഒരു തരം അശ്രദ്ധയിൽ അങ്ങനെ ജീവിക്കുകയാണ്. മാ യഅ്തീഹിം മിൻ ദിക്രിൻ മിൻ റബ്ബിഹിം മുഹ്ദത്തിൻ, അവർക്ക് അല്ലാഹുവിങ്കൽ നിന്നുള്ള പുതിയ പുതിയ സന്ദേശങ്ങൾ വന്നെത്തിക്കഴിഞ്ഞാലും ഇല്ലസ്തമഊഹു വഹും യൽഅബൂൻ, അവരതൊക്കെ കേൾക്കും കേൾക്കും കേട്ട് കഴിഞ്ഞാലോ ഒരു തരം കളിയായിക്കൊണ്ട് അവരുടെ ജീവിതത്തെ അവർ മുന്നോട്ട് കൊണ്ടുപോകും എന്നതിനെ വിശുദ്ധ ഖുർആൻ ആ സ്വഭാവത്തെ എതിർത്ത് സംസാരിക്കുകയാണ്. വിശുദ്ധ ഖുർആനിലെ മറ്റൊരായത്തിലൂടെ അള്ളാഹു പറഞ്ഞു, യൗമ തജിദു കുല്ലു നഫ്സിൻ മാ അമിലത് മിൻ ഖൈരിൻ മുഹ്ളറ. നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരു വർഷം അള്ളാഹുവിന്റെ കണക്കിൽ നിന്ന് അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരായത്താണ് യൗമ തജിദു കുല്ലു നഫ്സിൻ മാ അമിലത് മിൻ ഖൈരിൻ മുഹ്ളറ. നാളെ പരലോകത്ത് നാം ചെയ്ത എല്ലാ നന്മകളും നമ്മുടെ മുൻപിൽ ഹാജരാക്കപ്പെടും. വമാ അമിലത്ത് മിൻ സൂഇൻ, നാം ചെയ്ത തിന്മകളും നമ്മുടെ മുൻപിൽ അള്ളാഹു ഹാജരാക്കപ്പെടും. തവദ്ദു ലൗ അന്ന ബൈനഹ വബൈനഹു അമദം ബഈദാ. നന്മ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ വല്ലാത്ത സന്തോഷം മനുഷ്യർക്കുണ്ടാകും, വല്ലാത്ത അഭിമാനമുണ്ടാകും. നമുക്ക് അള്ളാഹു നൽകിയ നമ്മുടെ ഗ്രന്ഥം നമ്മൾ മാത്രമല്ല മറ്റുള്ളവർ കൂടി ഒന്ന് വായിക്കണമെന്ന് നമ്മൾ ആഗ്രഹിച്ചു പോകും. എന്നാൽ തിന്മ നമ്മുടെ മുൻപിൽ അള്ളാഹു വെക്കപ്പെട്ടാൽ ഖുർആൻ പറയുന്നു, തവദ്ദു ലൗ അന്ന ബൈനഹാ വബൈനഹു അമദം ബഈദാ, എനിക്കും എന്റെ ഈ തിന്മക്കുമിടയിൽ വലിയ ഒരു വിദൂരമുണ്ടായിരുന്നെങ്കിൽ എന്ന് മനുഷ്യൻ ആഗ്രഹിച്ചു പോകും. എന്റെ വിചാരണ നടന്നിട്ടില്ലായിരുന്നുവെങ്കിൽ, എന്നെ സൃഷ്ടിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ, ഈ വിചാരണ എടുക്കുന്നത് അള്ളാഹു വൈകിപ്പിച്ചിരുന്നുവെങ്കിൽ, അതാണ് അമദം ബഈദ, വലിയ ഒരു കാല കാലയളവ് എനിക്കും എന്റെ തിന്മക്കുമിടയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് മനുഷ്യൻ ആഗ്രഹിച്ചു പോകും.
അല്ലാഹു നഫ്സഹു, അല്ലാഹു അല്ലാഹുവിനെ കുറിച്ച് നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല താക്കീത് നൽകുകയാണ്. അതുകൊണ്ട് ജീവിതത്തെ ശ്രദ്ധിക്കണം, നന്മ ചെയ്യുന്നതിൽ മത്സരിക്കണം, തിന്മ വരുന്നത് ശ്രദ്ധിക്കണം. ചില തിന്മകളൊക്കെ ചെയ്യാൻ വല്ലാത്ത ആഗ്രഹമുണ്ടാകും, ക്ഷമയോടുകൂടി മാറി നിൽക്കണം എന്നതാണ് ഖുർആൻ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മുഹറം എന്ന ഒരു പുതിയ മാസം നമ്മിലേക്ക് അടുക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ട ആദ്യത്തെ ചിന്ത അതാണ്. നമ്മുടെ പരലോകത്തിനു വേണ്ടിയും നമ്മൾ പ്ലാൻ ചെയ്യണം, ദുനിയാവിന് വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്യണം, അതിനേക്കാൾ പരലോകത്തിനു വേണ്ടി നാം പ്ലാൻ ചെയ്യണം എന്നതാണ്. രണ്ടാമത്തേത്, മുഹറം എന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ വെച്ച് തന്നെ മുഹറം എന്ന മാസത്തെ ആദരിച്ചിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ ആ മാസത്തെ ആശൂറായിൽ പ്രവാചകൻ വ്രതമനുഷ്ഠിച്ചിരുന്നു. മക്കയിലെ മുശ്രിക്കീങ്ങളായ ആളുകളും മുഹറം മാസത്തെ ബഹുമാനിച്ചിരുന്നു. അവർ കഅബക്ക് പ്രത്യേകമായ കിസ്വ ആ മുഹറത്തിൽ അണിയിച്ചിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ മദീനയിലേക്ക് എത്തിയപ്പോൾ മദീനയിലെ യഹൂദർ, ജൂതർ അവർ മുഹറം പത്തിൽ വ്രതമനുഷ്ഠിച്ചതായി അള്ളാഹുവിന്റെ പ്രവാചകൻ കണ്ടു. അപ്പൊ അവരോട് അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, എന്താണ് എന്താണ് നിങ്ങൾ ഇന്ന് വ്രതമനുഷ്ഠിക്കാനുള്ള കാരണം? അപ്പോൾ അവർ പറഞ്ഞു, അൻജല്ലാഹു ഫീഹി മൂസാ വ ഖൗമുഹു വഗറഖ ഫിർഔന വ ഖൗമഹു വസാമഹു മൂസാ ശുക്രാ. അവർ പറഞ്ഞു, ഈ ദിവസമാണ് മൂസ നബി അലൈഹിസ്സലാമയെ യഹൂദരിലേക്ക്, ബനു ഇസ്രായേലിലേക്ക് അള്ളാഹു നിയോഗിച്ച പ്രവാചകനാണ് മൂസാ നബി അലൈഹിസ്സലാം. ഈ ദിവസമാണ് മൂസാ നബി അലൈഹിസ്സലാം ഞങ്ങളുടെ പ്രവാചകൻ ഫിർഔനിന്റെ അക്രമത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ഫിർഔൻ ചെങ്കടലിൽ മുങ്ങി മരിക്കുകയും ചെയ്തത്. അതുകൊണ്ട് ഈ ദിവസത്തിൽ അള്ളാഹുവിന് ശുക്ർ കാണിക്കാൻ മൂസാ നബി അലൈഹിസ്സലാം വ്രതമനുഷ്ഠിച്ചിരുന്നു. ഫനഹ്നു നസൂമുഹു, അതുകൊണ്ട് ഞങ്ങളും വ്രതമനുഷ്ഠിക്കുന്നു എന്നവർ പ്രവാചകനോട് പറഞ്ഞു. അപ്പൊ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഫനഹ്നു അഹഖു വ ഔലാ ബിമൂസ. സഹാബത്തിനോട് പറഞ്ഞു, മൂസയോട് ഇവരേക്കാൾ ബാധ്യതയുള്ളവർ, കടപ്പാടുള്ളവർ നമ്മളാണ്. ഫസാമഹു, അള്ളാഹുവിന്റെ പ്രവാചകൻ വ്രതമനുഷ്ഠിച്ചിരുന്നു. വഅമറ ബിസിയാമിഹി, അള്ളാഹുവിന്റെ പ്രവാചകൻ ആ മുഹറം പത്തിൽ സഹാബത്തിനോട് വ്രതമനുഷ്ഠിക്കാൻ വേണ്ടി പറഞ്ഞു. കാരണം മൂസാ നബി അലൈഹിസ്സലാമയോട് കൂടുതൽ ബാധ്യതയും ബന്ധവും കടപ്പാടും നമുക്കാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു. അതുകൊണ്ടാണ് മുഹറം പത്തിലെ നോമ്പ് അത് വളരെ ശ്രേഷ്ഠകരമായ ഒരു വ്രതമാണ്. ആ വ്രതം ഒരു മനുഷ്യൻ മുഹറം പത്തിന് അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ ഒരു കഴിഞ്ഞുപോയ ഒരു വർഷത്തെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു നൽകുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു. മരിക്കുന്നതിന്റെ തൊട്ടു മുൻപ് പിന്നൊരു വർഷം പ്രവാചകൻ മുഹറമിന് ജീവിച്ചിട്ടില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരുന്നാൽ താസിഅ, ഞാൻ മുഹറം ഒൻപതിന്റെ വ്രതവും ഞാൻ അനുഷ്ഠിക്കും. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഒരു കൗലാണത്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഒരു സംസാരമാണ്. അതുകൊണ്ട് മുഹറം ഒൻപത്, മുഹറം പത്ത് എന്നീ ദിവസങ്ങളിൽ വ്രതമനുഷ്ഠിക്കുക എന്നത് വളരെ ശ്രേഷ്ഠകരമായ ഒന്നാണ്. എന്താണ് അതിന്റെ കാരണം? മൂസാ നബി അലൈഹിസ്സലാം ഫിർഔനിന്റെ അക്രമത്തിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തി എന്നതാണ്. ഈ മുഹറമിന്റെ പുതിയ ഒരു വർഷം വരുമ്പോ അതിൽ നമുക്ക് ചില ഗുണപാഠങ്ങളുണ്ട്. ആ ഗുണപാഠങ്ങൾ എന്താ? വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളമുള്ള ഗുണപാഠം നിങ്ങൾ ആലോചിച്ചു നോക്കൂ. മൂസാ നബി അലൈഹിസ്സലാം ഫിർഔനിൽ നിന്ന് രക്ഷപ്പെടുന്നത്, ഫിർഔൻ ഞാനും എന്റെ കൂട്ടരും നശിക്കുകയാണ് എന്ന് വിചാരിച്ചിട്ടല്ല മൂസാ നബി അലൈഹിസ്സലാമയുടെ പിന്നാലെ കൂടുന്നത്. മുന്നിലെന്താ? ചെങ്കടലാണുള്ളത്. തൊട്ട് മുന്നിലാരാ? മൂസാ നബിയും കൂട്ടരാൻ. പിന്നിലാരാ? ഫിർഔനും കൂട്ടരാൻ. ആരുടെ കയ്യിലാ ആയുധങ്ങളുള്ളത്? ഫിർഔനിന്റെയും കൂട്ടരുടെയും കയ്യിൽ. ആരുടെ അടുത്താണ് ആൾബലമുള്ളത്? ഫിർഔനിന്റെയും കൂട്ടരുടെയും കയ്യിൽ. മൂസാ നബി അലൈഹിസ്സലാമയും സംഘവും എങ്ങോട്ടാ പോകുന്നത്? അവർ രക്ഷപ്പെടാൻ വേണ്ടി പോകുകയാണ്. മുന്നിൽ ഫിർഔനിന് സന്തോഷം. എന്താണ്? ഒരിക്കലും രക്ഷപ്പെടില്ല. എന്താ മുന്നിലുള്ളത്? ചെങ്കടലാണ്. അങ്ങനെയാണെങ്കിൽ അവരൊന്ന് പോകട്ടെ, എവിടെ എത്തുമെന്ന് ഞാനൊന്ന് കാണാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫിർഔൻ പോകുന്നത്. ആ സമയത്ത് പോലും മൂസാ നബി അലൈഹിസ്സലാമക്ക് നിരാശ വന്നില്ല. ഒപ്പമുള്ള ആളുകൾക്ക് നിരാശ വന്നു. അവര് പറഞ്ഞു, മൂസ ഇന്നാ ലമുദ്റകൂൻ, നമ്മെ ഫിർഔൻ പിടിക്കും. കാരണം ഭൗതികമായി പിടികൂടാനുള്ള എല്ലാ സാധ്യതകളും കാരണങ്ങളുമുണ്ട്, രക്ഷപ്പെടാൻ ഒരു പഴുതുമില്ല. എന്താ പഴുതുള്ളത്? ഒരു പഴുതുമില്ല. പക്ഷെ മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഖാല കല്ല, ഇല്ല ഇല്ല, ഇന്ന മഈ റബ്ബി സയഹ്ദീൻ, എന്റെ റബ്ബ് എനിക്കൊരു വഴി കാണിച്ചു തരും, എന്റെ റബ്ബ് എനിക്കൊരു വഴി കാണിച്ചു തരും. മുന്നിലെന്താ? ചെറിയൊരു തോടല്ല, പുഴയല്ല, സാഗരമാണ്. ആ സാഗരത്തെ ഖുർആന പറയുന്നത്, ആ സാഗരത്തെ അള്ളാഹു പറഞ്ഞു നിന്റെ കയ്യിലുള്ള വടി കൊണ്ടടിക്കുക. എന്താ സന്ദേശം എന്നറിയോ? എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ ഒന്ന് ചെയ്താലേ അവിടെ അള്ള മാറ്റം ഉണ്ടാക്കുള്ളൂ. മൂസാ നബിയുടെ കയ്യിൽ അപ്പം എന്തള്ളത്? ഒരു വടിയാണ്. അതാര് ചെയ്യണം? മൂസാ നബി ചെയ്യണം. വടി കൊണ്ടടിക്കാൻ വേണ്ടി പറഞ്ഞു. ആ സാഗരം പിളർന്നു. കത്തൗദിൽ അളീം എന്നാൽ വലിയ രണ്ട് പർവ്വതമായി കൊണ്ട് ആ സാഗരം രണ്ട് ഭാഗത്തേക്കും മാറി എന്നാണ് പറയുന്നത്. ഞാൻ സൂചിപ്പിക്കുന്നത്, അത് വിശ്വാസി പ്രതീക്ഷയുള്ളവനാകണം ഏത് പ്രതിസന്ധി ഘട്ടത്തിലും എന്ന വലിയ സന്ദേശമാണ് ഈ സംഭവത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. രണ്ടാമത്തേത് പ്രാർത്ഥനയാണ്. മൂസാ നബി അലൈഹിസ്സലാമയുടെ പ്രാർത്ഥന വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. വഖാല മൂസ, മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, റബ്ബന, ഞങ്ങളുടെ റബ്ബേ, ഇന്നക ആതൈത ഫിർഔന വമലഅഹു സീനത്തൻ ഫിൽ ഹയാത്തി ദുനിയ. പടച്ചോനെ, നീ ഫിർഔനിനും കൂട്ടർക്കും ഒരുപാട് സമ്പത്ത് നൽകി, ഒരുപാട് അലങ്കാരങ്ങൾ നൽകി ഈ ദുനിയാവിൽ. റബ്ബന, ഞങ്ങളുടെ റബ്ബേ, ലിയുളില്ലു അൻ സബീലിക, ആ സമ്പത്ത് കൊണ്ട് സൗകര്യം കൊണ്ട് അവർ വഴിപിഴച്ചു പോവുകയാണല്ലോ റബ്ബേ, അവർ മറ്റുള്ളവരെ വഴിപിഴപ്പിക്കുകയാണല്ലോ റബ്ബേ. എന്നിട്ട് മൂസാ നബി പ്രാർത്ഥിച്ചു, റബ്ബന, ഞങ്ങളുടെ റബ്ബേ, റബ്ബന തുമിസ് അലാ അംവാലിഹിം, അല്ലാഹുവേ അവരുടെ സമ്പത്തിനെ നീ തുടച്ചു നീക്കണം റബ്ബേ. വസ്തുദ അലാ ഖുലൂബിഹിം, അവരുടെ മനസ്സിൽ ഇപ്പോൾ ഇസ്ലാമിനോടുള്ള നിന്റെ സന്ദേശത്തോടുള്ള ആ വെറുപ്പും കാഠിന്യവും ഉണ്ടല്ലോ, അത് നീ വർദ്ധിപ്പിച്ചു കൊടുക്കണം റബ്ബേ. ഫലാ യുഅ്മിനു ഹത്താ യറഉൽ അദാബൽ അലീം. പടച്ചോനെ, കഠിനമായ ശിക്ഷ കിട്ടിയതിന് ശേഷമല്ലാതെ അവരെ അവർക്ക് നീ വിശ്വാസം നൽകരുത് റബ്ബേ എന്നാണ്. വല്ലാത്തൊരു പ്രാർത്ഥനയാണത്. അതിന്റെ വിശദീകരണത്തിൽ എന്താണെന്നറിയോ? മൂസാ നബിക്ക് മനസ്സിലായി അവർ വിശ്വാസികളാവൂല. ഇതേ പ്രാർത്ഥന നൂഹ് നബി രണ്ട് എല്ലാം പ്രവർത്തിച്ച് അവസാന ഘട്ടത്തിൽ പറയുന്ന, അല്ലാഹുവേ, ഭൂമിയിൽ നിന്ന് ഇവരെ നീ പൂർണ്ണമായി നാമാവശേഷമാക്കണം റബ്ബേ എന്ന് പ്രാർത്ഥിച്ച സന്ദർഭമുണ്ട്. മൂസാ നബി അലൈഹിസ്സലാം അങ്ങനെ പ്രാർത്ഥിച്ചു. ഫിർഔനിന്റെ അഹങ്കാരം അവസാനിച്ചു. പ്രാർത്ഥന എന്നതിന് വലിയ ഗുണമുണ്ട്. അപ്പൊ പരീക്ഷണങ്ങൾ, പ്രയാസങ്ങൾ മനുഷ്യർക്ക് വരും. വന്ന് പിറ്റേ ദിവസം തന്നെ പരീക്ഷണം മാറണം എന്ന ആളുകൾ പറയും. എത്ര കാലമായി ആ സമൂഹം അനുഭവിക്കുന്നത്, പടച്ചോതൊന്നും കാണുന്നില്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മൂസാ നബിയും സമൂഹവും എത്ര കാലം അനുഭവിച്ചു. അവിടെയും അള്ളാഹു പ്രതീക്ഷയാണ് നൽകുന്നത്. വലാ തഹ്സബന്ന അല്ലാഹ ഗാഫിലൻ. ഏത് പ്രതിസന്ധിയും വിശ്വാസമുണ്ടോ, വിശ്വാസമുള്ള വിശ്വാസികൾ അനുഭവിക്കുന്ന പ്രതിസന്ധി അത് അള്ളാഹു കാണുന്നില്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. അതിൽ അള്ളാഹു അശ്രദ്ധനാണ് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇന്നമാ യുഅഖിറുഹും ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ. നിഷേധികൾക്ക് കണ്ണു തള്ളിപ്പോകുന്ന ഒരു ദിവസം വരാനുണ്ട് എന്ന ഓർമ്മ നിങ്ങൾക്ക് വേണമെന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. മുഹറമിന്റെ സന്ദേശം ഒന്ന്, നമ്മുടെ ജീവിതത്തിൽ നിന്നൊരു വർഷം കഴിഞ്ഞു പോകുന്നു എന്നതാണ്. രണ്ടാമത്തേത്, വളരെ പ്രധാനപ്പെട്ട ചില ഗുണപാഠങ്ങൾ ഈ മാസത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം പൂർണ്ണമായി ഉൾക്കൊള്ളുന്ന വിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ.